നിസ്കാരം കറാഹത്തുള്ള മറ്റൊരു സമയം കൂടി പറഞ്ഞുതരാം. നമുക്ക് മലമൂത്ര വിസർജനം നടത്താൻ ചില സമയത്ത് വളരെയധികം അത്യാവശ്യമുള്ള സമയമുണ്ടാവും. ആ സമയത്ത് നിസ്കാരത്തിന്റെ സമയമായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ആവശ്യം നിറവേറ്റാതെ നമ്മൾ ഇബാദത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല? അവിടെ ഖുശൂ കിട്ടില്ല. അപ്പോ മലമൂത്ര വിസർജനം നടത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? ഇബാദത്തിലേക്ക് നിൽക്കേണ്ടത്. അല്ലാതെ ഇബാദത്തിലേക്ക് നിന്നാൽ ഖുശൂ ഉണ്ടാവുകയില്ല, നിസ്കാരത്തിന് വേണ്ടതുപോലെ നമുക്ക് കേന്ദ്രീകരിക്കാൻ കഴിയുകയില്ല എന്നതാണ്. അത് നിസ്കാരം മാത്രമല്ല, ഏത് ഇബാദത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇബാദത്തിലേക്ക് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെ തന്നെയാണ് മലമൂത്ര വിസർജനത്തിന് നമുക്ക് വളരെയധികം അത്യാവശ്യമുള്ള സമയത്ത് നമ്മൾ ഇബാദത്തിലേക്ക് നേരെ പോവാൻ പാടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇബാദത്തിലേക്ക് പോവേണ്ടത്. ഇൻഷാ അല്ലാഹ്.